ഒരു സ്കൂൾ പ്രവേശനോത്സവ ദിനം കൂടി കടന്നുപോയി. ഓരോ തവണയും പഴയ പതിവുകൾ തെറ്റിച്ചാണ് കുരുന്നുകൾ വിദ്യാലയമുറ്റത്തേക്ക് കടന്നു വരാറുള്ളത്. ഇത്തവണയും അതിലൊരു മാറ്റം ഉണ്ടായില്ല. kodaly ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവത്തിൽ പതിവ് കരച്ചിൽ കാഴ്ച തീർത്തും അപ്രത്യക്ഷമായി എന്ന് തന്നെ പറയാം. മാതാപിതാക്കളോടൊപ്പം കളിചിരികളോടെയാണ് കുട്ടികൾ വിദ്യാലയത്തിലെത്തിയത്. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചൊരുക്കിയ സമ്മാനവുമായാണ് അധ്യാപകർ അവരെ വരവേറ്റത്. മാതാപിതാക്കൾ പിന്നീട് കുരുന്നുകളുടെ ഫോട്ടോ എടുക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. നിറചിരിയോടെ ചിലർ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തപ്പോൾ ചിലർക്ക് കുറച്ച് ഗൗരവം കൂടുതലായിരുന്നു. ചിരിക്കണോ അതോ വേണ്ടയോ എന്നതായിരുന്നു പ്രധാന സംശയം. പ്രവേശനത്തിന്റെ കാര്യത്തിൽ ഇത്തവണയും നേട്ടം കൈവരിക്കാൻ kodaly ഗവൺമെന്റ് എൽ പി സ്കൂളിന് സാധിച്ചു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് കുട്ടികളാണ് വിദ്യാലയത്തിൽ പുതുതായി എത്തിയത്. എൽ കെ ജിയിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കുട്ടികളും ഒന്നാം ക്ലാസ്സിൽ നൂറ്റി ഇരുപത്തിരണ്ട് കുട്ടികളും മറ്റു ക്ലാസ്സുകളിലായി എട്ട് കുട്ടികളും പ്രവേശനം നേടി. പ്രവേശനത്തിന്റെ കാര്യത്തിൽ വിദ്യാലയം ജില്ലയിൽ ഒന്നാമതെത്തിയ വിവരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാന്റോ കൈതാരത്ത് തന്നെ ഉദ്ഘാടന വേദിയിൽ പ്രതിപാദിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ തൃശൂർ ജില്ലയ്ക്ക് തന്നെ അഭിമാന വിദ്യാഭ്യാസ സ്ഥാപനമായി kodaly government L P school മാറുകയാണ്.
പത്രത്തിലൊരു വാർത്ത വന്നു, ഏഹ് ഏറ്റവും കൂടുതൽ കുട്ടികൾ ചെറുതുരുത്തി സ്കൂളിലാണ് ഈ വർഷം ജില്ലയിൽ അഡ്മിഷൻ ഉള്ളതെന്ന്. കാരണം മുൻകാലങ്ങളിലും ഏഹ്, ഏഹ്, തൃശ്ശൂർ ജില്ലയിലെ വെച്ച് നോക്കുമ്പോൾ സർക്കാർ സ്കൂളുകളിൽ ചെറുതുരുത്തി സ്കൂളും kodaly സ്കൂളും തമ്മിലാണ് അഡ്മിഷന്റെ കാര്യത്തിൽ ഒരു മത്സരം ഉണ്ടാവാറുള്ളത്. പക്ഷേ ആ കണക്കിനേക്കാൾ കൂടുതൽ ആ പത്രത്തിൽ വന്ന റിപ്പോർട്ടിന് വന്നൊരു തെറ്റാണ്. എൽ കെ ജിയും ഒന്നാം ക്ലാസ്സും കൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കൂളിലാണ് ഏറ്റവും കൂടുതൽ അഡ്മിഷൻ ഇപ്പോൾ നിലവിലുള്ളത്.